ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് അവിൽ കൊണ്ടുള്ള റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൽ അവിലാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഒപ്പം കുറച്ച് ഒരു പിടി തേങ്ങ വേണം, ഒരു പിടി ശർക്കര, രണ്ട് സവാള, മീഡിയം സൈസ് സവാള, പിന്നെ ഇഞ്ചി, പച്ചമുളക്, നട്ട്സ്, ഉണക്കമുന്തിരി. ഇതിനെല്ലാം സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടു താളിക്കും പോലെയാണ് നമുക്ക്. പക്ഷേ ഇതിന് കരിയേപ്പില ആവശ്യമില്ല. ഇതിലേക്ക് കടുക് പൊട്ടിക്കുക. വറ്റൽ മുളക് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. പച്ചമുളക് നമ്മൾ ചേർക്കുന്നുണ്ട്, എന്നാലും ഒരു എരിവിന് വേണ്ടിയിട്ട് വറ്റൽ മുളക് ചേർക്കാം. ഇതിലേക്ക് നട്ട്സ് ഇടുക, ഉണക്കമുന്തിരി ഇടുക. എല്ലാം കൂടി ഒന്ന് വശക്കുക. നമ്മൾ ഒരു ബ്രൗൺ കളർ കിട്ടുന്നവരെ വശക്കുക. അതിനുശേഷം ഇഞ്ചിയും പച്ചമുളകും ചേർക്കുക. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. ഇതിനെ നന്നായിട്ടൊന്ന് വശക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാനിവിടെ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ ശർക്കര ചേർക്കുന്നുണ്ട്. ഒരു ശകലം ഉപ്പും മധുരമായിട്ടിരിക്കും, എരിവുണ്ടാവും, ചെറിയൊരു എരിവ്. നമ്മൾ ഇഞ്ചി ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഈ കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഒരു കളർ അട്രാക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശകലം മഞ്ഞൾപ്പൊടി. പിന്നെ അതിലേക്ക് അവിലും കൂടി ചേർത്ത് ചേർത്ത് വഴറ്റുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു പിടി ശർക്കരയും കൂടി, ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊന്ന് എല്ലായിടത്തും പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് അടിയിൽ പിടിക്കാതെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. എല്ലായിടത്തും ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ചായയോടൊപ്പം മക്കൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.